അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, നാം ഓരോരുത്തരും പലതരത്തിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ആഗ്രഹിക്കുന്നവരാണ്. റബ്ബ് നമുക്ക് സന്തോഷവും സമാധാനവുമുള്ളൊരു ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. പലതരത്തിൽ ഉള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നാം ഓരോരുത്തരും. സാമ്പത്തികപരമായിട്ട് കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുക, രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുക, വീടില്ലാതെ വിഷമിക്കുന്നവർ, മക്കളില്ലാതെ വിഷമിക്കുന്നവർ, ഭർത്താക്കന്മാർക്ക് ജോലിയില്ലാതെ വിഷമിക്കുന്നവർ, മക്കളുടെയും ഭർത്താക്കന്മാരുടെയും സ്വഭാവം മോശമായി പോയിട്ട് വിഷമിക്കുന്നവർ, ഇങ്ങനെ പലതരത്തിൽ പല രീതിയിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നാം ഓരോരുത്തരും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവുമാണ് നാം എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ജീവിതത്തിലുള്ള എന്തൊരു പ്രയാസമായിക്കൊള്ളട്ടെ, അതെല്ലാം മാറ്റി നമുക്ക് റബ്ബ് സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കാൻ വേണ്ടി, നമ്മുടെ എന്തൊരു പ്രയാസവും മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് ഈ ഒരു ദിക്കർ 40 വട്ടം ചൊല്ലിയാൽ മതി. 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ ഇശാ നിസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ രാത്രിയിൽ നമുക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് നമ്മുടെ സമയത്തിനനുസരിച്ച് ഈ ഒരു 2 റക്അത്ത് നമ്മൾ സുന്നത്ത് നിസ്കരിച്ചാൽ മതി. 7 ദിവസം തുടർച്ചയായിട്ട് ചെയ്യണം. 7 ദിവസവും ഇശാ നിസ്കാരത്തിന് ശേഷമാണ് ചെയ്യേണ്ടത്. നിസ്കാരത്തിലെ എല്ലാ സുജൂദുകളിലും 40 തവണ വീതമാണ് ഈ ദിക്ർ ചൊല്ലേണ്ടത്. ലാ ഇലാ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ലാലിമീൻ എന്ന ഈ ദിക്റിനെ 40 വട്ടം ചൊല്ലുക എല്ലാ സുജൂദിലും. എന്നിട്ട് നിസ്കാരശേഷം എന്താണോ നിങ്ങളുടെ ആവശ്യം ആ ആവശ്യത്തെ മുൻനിർത്തി റബ്ബിനോട് ദുആ ചെയ്യുക. എന്തു തന്നെ ആയിക്കോട്ടെ, സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ ഭർത്താക്കന്മാരുടെ മോശ സ്വഭാവമോ മക്കളുടെ മോശ സ്വഭാവമോ ഇനി മക്കളില്ലാതെ വിഷമിക്കുന്നവരാണോ വീടില്ലാതെ വിഷമിക്കുന്നവരാണോ എന്തുമായിക്കൊള്ളട്ടെ, നമ്മുടെ പ്രയാസവും ബുദ്ധിമുട്ടും എല്ലാം റബ്ബ് മാറ്റിത്തരും ഇൻഷാ അല്ലാ.